തീയിൽ കുരുത്തൊരു കുതിരയെ കൊടുങ്കാട്ടിൽ പറക്കും കഴുകനെ, മണ്ണിൽ മുളച്ചൊരു സൂര്യനെ, മലയാള നാടിൻ മന്നനെ. pinarayi vijayan നാടിൻ്റെ വിജയം, നാട്ടുകാർക്കെല്ലാം സുപരിചിതൻ. ഒറ്റയ്ക്ക് വളർന്ന മരം തേക്കിൻ മരമായി മാറിയടാ. ചങ്കടാ ഇരട്ട ചങ്കടാ, നടന്ന് നടന്ന് തള്ളടാ. മാസടാ ക്ലാസടാ, മാസും ക്ലാസും പൊളിയടാ.
എടേ പ്രാട്ടിയേ പ്രാട്ടിയേ,
എന്തിനാ
എടേ രജനീകാന്തിന്റെ പുതിയ പാട്ടായിട്ട് ഇറങ്ങിയ.
ഈ രജനീകാന്ത് ആര്?
എടാ ഈ പാട്ട് കേട്ടപ്പോ ഒരു പാണ്ടി പാട്ട് പോലെ കേട്ട്, അതാണ് ഞാൻ ചോദിച്ചത്.
മാമ, ഇത് പാണ്ടി ഗീണ്ടിയൊന്നുമല്ല, മലയാളത്തിൽ ഹിറ്റായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു പാട്ടാണ്, അറിയാമോ ഇത്?
പിന്നെന്തരേ മലയാള പാട്ടാ?
പിന്നല്ലാതെ
ഇതിൽ ആരടാ അഭിനയിച്ചത്?
മാമ, മലയാളത്തിൽ ആകെപ്പാടെ അഭിനയിക്കുന്ന ഒരേ ഒരു ആളേ ഉള്ളൂ മാമ.
ജയിച്ചു പോടാ.
എന്ത്
മോഹൻലാല്, മമ്മൂട്ടി, പൃഥ്വിരാജ്, ഈ ജയസൂര്യൊക്കെ പിന്നെ എവിടെ പയ്യേ?
ഏച്ചു പോയെന്നെ അങ്ങോട്ട്.
ആ
ഞാൻ പറഞ്ഞു മാമ, ഭാവാഭിനയം കൊണ്ട് അഭിനയിക്കുന്ന ഒരേ ഒരു നടനേ ഉള്ളെന്നാണ് ഞാൻ പറഞ്ഞത്.
അതാരടാ മലയാളത്തിലെ ഭാവാഭിനയ ചക്രവർത്തി? ആര്?
നമ്മളെ മുഖ്യമന്ത്രി ഇന്ന്.
നൊട്ടി.
എന്തൊരു മാമ. മാമ,
എന്താടാ?
സൂര്യ ഉദിക്കണ എവിടാ മാമ?
എന്തരെ എന്തരെ?
സൂര്യ ഉദിക്കണത് എവിടെയെന്ന്?
അത് ഇതുവരെ എന്നെ അറിഞ്ഞൂടെ?
എവിടെ?
എടാ കിഴക്കുതിക്കും പടിഞ്ഞാറസ്തമിക്കും.
ഈ കേന്ദ്ര സർക്കാർ ഇപ്പൊ സൂര്യനെ പഠിക്കാൻ വേണ്ടി യന്ത്രമൊക്കെ കൊണ്ട് റെഡിയാക്കിയില്ലേ?
ഏച്ചു പോടാ.
എന്ത്
യന്ത്രമല്ല, റാക്കറ്റ് റാക്കറ്റ്.
ആന്ധ്ര ആയിക്കോട്ടെ, അതിന് എത്ര ചിലവായി കാണും?
അതെത്ര രൂപയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കോടികളായി കാണും.
വെറുതെ കോടികൾ നഷ്ടമായില്ല മാമ.
എന്താടാ സൂര്യനെ പഠിക്കാൻ വേണ്ടി കോടികൾ നഷ്ടമാക്കിയ എന്ത്?
മാമ, ഈ കോടികൾ ചിലവാക്കിയെടുത്ത് ഒരു 100 രൂപ ചിലവാക്കിയാതിരുന്നു മാമ.
100 രൂപ ചെലവാക്കിയ സൂര്യനെ പഠിക്കാൻ നോക്കുവോ?
വേറെ 100 രൂപ മതി.
അതെങ്ങനെയാടാ?
നേരെ തമ്പാനൂര് വരണം, അവിടെ നിന്നൊരു ഓട്ടോ പിടിക്കണം.
എങ്ങനെ എങ്ങനെ?
നേരെ തമ്പാനൂര് വരണം, അവിടെ നിന്നൊരു ഓട്ടോ പിടിക്കണം.
ആ ആ ആ എവിടെ എവിടെ?
നേരെ ഒറ്റ വിടല് ക്ലിഫ് ഹൗസ്. Cliff house
അവിടെ ചെന്ന എങ്ങനെയാടാ സൂര്യനെ പഠിക്കുന്നത്?
മാമ, അവിടെയല്ലേ സൂര്യ ഉദിക്കണതും സൂര്യ അസ്തമിക്കണതും എപ്പോഴും കത്തി ജ്വലിച്ചിരിക്കണതും.
അതെങ്ങനെയാടാ? എന്തൊരു പൊട്ടത്തരം പറയുന്നേ?
മാമ പൊട്ടത്തരല്ലേ. ഈ സൂര്യ ആരാണ് മാമ?
സൂര്യനെന്ന് പറഞ്ഞാ സൂര്യൻ.
സൂര്യൻ എന്ന് പറയുന്നത് സൂര്യനല്ല, പിണറായി വിജയനാണ്.
ആരെ?
നമ്മുടെ മുഖ്യമന്ത്രിയാണ് സൂര്യൻ.
ജയിച്ചു പോടാ.
പിന്നെ പഴയ സൂര്യനെ പഠിക്കണമെങ്കിൽ കണ്ണൂർ വരെ പോകണം.
അതെന്തരനെ
ഭരണം കോളേജിൽ പോകുമ്പോൾ അറിയാൻ പറ്റും സൂര്യൻ എപ്പോഴും എണീക്കും, എപ്പോഴും ഉറങ്ങും, എപ്പോഴും കത്തിജ്വലിക്കുന്നൊക്കെ അവിടെ ചെന്ന് അറിയാൻ പറ്റും.
ഈ കരിഞ്ഞോണേനെ കുറിച്ചൊക്കെ പറയുവോ അവിടെ?
അടുത്താരെങ്കിലും പോയാൽ കത്തി കരിഞ്ഞു പോകും മാമ. തീയിൽ കൊടുത്തൊരു സൂര്യനെ കൊടുങ്കാറ്റിൽ പറക്കും കരുകനെ, തീയിൽ കുരുത്തൊരു സൂര്യനെ.
എടാ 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 എടാ, നിർത്തടാ നിർത്ത.
എന്ത്?
ആ പാട്ട് കേൾക്കുമ്പോ ഒരുമാതിരി അലർജി പോലെ തോന്നണ.
അയ്യോ, ഇത് പറഞ്ഞപ്പോണമ്മ ഞാൻ ആലോചിച്ചത്.
എന്താടാ നിനക്കും അലർജി തോന്നിയാ?
അലർജിയല്ല, എനിക്ക് റിഹേഴ്സലിന് പോകാൻ സമയമായി.
എന്താ എന്റെ റിഹേഴ്സലേ?
മാമ, ഈ പാട്ടിനി എല്ലാ കേരളത്തിലെ എല്ലാ വീടുകളിലും രാവിലെ എല്ലാവരും എണീക്കുമ്പോൾ പാടണം, പിന്നെ കിടക്കുന്നതിന് മുമ്പേ പാടണം.
ആ ആ അയ്യോ, അങ്ങനെ ഉണ്ടാ?
ഓ, അപ്പൊ ഇനിയിപ്പോ എല്ലാവരും പഠിപ്പിക്കാൻ പോണോ അമ്മ എനിക്ക്?
ഞാനും പാടേണ്ടി വരുവാടാ.
നിങ്ങൾ കേരളത്തിൽ താമസിക്കണമെങ്കിൽ പാടിയേ പറ്റൂ.
നിന്റെ മാമിയും പാടേണ്ടി വരുവോ?
പിന്നെ മാമിക്ക് പാടാതിരിക്കാക്കോ? മാമി പാടണം.
അയ്യോ,
ഇതിലോ
ദിവാരം എൻ്റെ അടുത്തൊരു കാര്യം പറഞ്ഞടാ.
ദിവാര മാമനും പാടണം.
എടാ, ദിവാരം പറഞ്ഞ എന്തെന്നറിയാ?
മാമ പഠിച്ചെന്നാ പിന്നെ
അല്ല, ഇനി സ്കൂളിലെ അസംബ്ലി ഇല്ലേ, ആ അസംബ്ലിയിലും പിള്ളേർ ഈ പാട്ട് പാടണമെന്നാണ് പറയുന്നത്.
അസംബ്ലി തന്നെ.
വാ.
ഡും തനക്ക് താ ഡും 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 തനക്ക് താ ഡും.